ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് വാട്സപ്പിനകത്ത് ലാസ്റ്റ് സീന് ഹൈഡ് ചെയ്ത് വെക്കുന്നത് എന്നാണ്. ശരിയായ രീതിയിൽ എങ്ങനെയാണ് വാട്സപ്പിനകത്ത് ലാസ്റ്റ് സീന് ഓഫാക്കി വെക്കുന്നത് എന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആരെങ്കിലും നമ്മളെ വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുകളിലായിക്കൊണ്ട് തന്നെ നമ്മുടെ ലാസ്റ്റ് സീന് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് കാണിക്കാതിരിക്കണമെങ്കിൽ, കാണിക്കാതെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യണമെങ്കിൽ, നിങ്ങൾ എപ്പോഴാണ് വന്നത് എപ്പോഴാണ് പോയത് എന്ന് മറ്റുള്ളവരെ കാണിക്കാതെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ റെഡ് സൈഡിലായിക്കൊണ്ട് ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് നമുക്ക് താഴെയായിക്കൊണ്ട് സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് നമുക്ക് രണ്ടാമതായിട്ട് ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, പ്രൈവസി എന്ന്. ഈ ഒരു പ്രൈവസി എന്നതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പ്രൈവസി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇത് ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുന്നത് ലാസ്റ്റ് സീൻ ആൻഡ് ഓൺലൈൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന് നമുക്ക് ലാസ്റ്റ് സീൻ കാണുന്നതിനും അതുപോലെ തന്നെ രണ്ടാമതായിക്കൊണ്ട് നമുക്ക് ഓൺലൈനിൽ ഇരിക്കുന്നതിൻ്റെ ആ ഒരു സമയമാണ്. രണ്ട് ഓപ്ഷൻസുകളാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുക. അതിനകത്ത് തന്നെ ലാസ്റ്റ് സീനിൽ നമുക്ക് നാല് ഓപ്ഷൻസുകളാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ എവരി ഓൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണുന്ന രൂപത്തിലാണ് നമുക്കിവിടെ ഈ ഒരു ലാസ്റ്റ് സീൻ നമുക്ക് വെക്കാൻ വേണ്ടി സാധിക്കുക. രണ്ടാമതായിക്കൊണ്ട് my contact എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു my contact എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കോൺടാക്റ്റ് ഉള്ളവർക്ക് മാത്രമായിരിക്കും നമ്മളെ ലാസ്റ്റ് സീൻ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു മൂന്നാമത്തെ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളവർക്ക് മാത്രം നമ്മുടെ ലാസ്റ്റ് സീന് കാണുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമുക്ക് ടിക്ക് മാർക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ സൈഡിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തവർക്ക് മാത്രമായിട്ട് നമുക്ക് വെക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നാലാമത്തെ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ ലാസ്റ്റ് സീന് ആർക്കും തന്നെ കാണാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ആർക്കും കാണാത്ത രീതിയിൽ ഇതുപോലെ നമുക്ക് ലാസ്റ്റ് സീൻ സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു നോബഡി എന്ന് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ my contact accept എന്നതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് മാത്രമായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നാല് ഓപ്ഷൻസുകളാണ് ഈ ലാസ്റ്റ് സീനിൽ വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഇനി താഴെ കാണുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനിൽ ഇരിക്കുന്നത് ആർക്കൊക്കെ കാണണം എന്നുള്ള ഓപ്ഷനാണ്. ഇവിടെ രണ്ട് ഓപ്ഷൻസുകളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന് എവരി ഓൺ എന്നും അതുപോലെ തന്നെ ഇവിടെ താഴെയായിക്കൊണ്ട് സെയിം ആസ് ലാസ്റ്റ് സീൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ രണ്ട് ഓപ്ഷൻസുകളാണ് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവരി ഓൺ എന്നതിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കാണുന്ന രൂപത്തിലാണ് നമ്മൾ ഓൺലൈനിലുണ്ടെങ്കിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മൾ ഈ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ഏത് സമയത്ത് ലാസ്റ്റ് സീനാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ സമയമായിരിക്കും മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ലാസ്റ്റ് സീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോബഡിയാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്കിൽ മറ്റുള്ളവരും, അതായത് നമ്മൾ ചാറ്റ് ചെയ്യുന്നവരും എപ്പോഴാണ് ഓൺലൈൻ വന്നതെന്നോ പോയതെന്നോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ എന്താണോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് മറ്റുള്ളവർ ഓൺലൈനിലുണ്ടോ എന്നുള്ള കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്കും മറ്റുള്ളവരുടെ ലാസ്റ്റ് സീൻ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു എവരി ഓൺ തന്നെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കി വെക്കുക. അതിനായിട്ട് ഞാനിവിടെ ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിവിടെ വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്ത് ഞാൻ ഇവിടെ ലാസ്റ്റ് സീൻ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു ചാറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ നമുക്ക് ലാസ്റ്റ് സീന് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, കണ്ടില്ലേ?
ഇനി ഞാനത് ബാക്കിലേക്ക് വന്നിട്ട് ഇവിടെ ലാസ്റ്റ് സീൻ ഓഫ് ചെയ്യുകയാണ്. ലാസ്റ്റ് സീൻ ഓഫ് ചെയ്തുകൊണ്ട് അതേ ചാറ്റ് തന്നെ ഞാനിവിടെ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒന്നും തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ലാസ്റ്റ് സീൻ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഓൺലൈനും നമ്മൾ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.